കണ്ണൂരുകാർക്ക് ഇനി കൂടുന്ന സ്വർണ്ണവിലയെക്കുറിച്ച് പേടിക്കണ്ട. നമ്മുടെ kallarackals goldpark wedding പാർട്ടീസിന് വേണ്ടിയിട്ട് 999-ന്റെ ഒരു അടിപൊളി ഓഫറുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ണൂരുകാരോട് തന്നെ ചോദിക്കാം, ഈ കൂടുന്ന സ്വർണ്ണവില അവരെങ്ങനെയൊക്കെ ബാധിക്കുന്നുണ്ടെന്ന്. മാത്രമല്ല, നമ്മൾ ഈ കൊണ്ടുവന്നേക്കുന്ന ഓഫേഴ്സിന്റെ ബെനിഫിറ്റ്സ് എന്താണ്, അത് അവരെങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. വരും. സ്വർണ്ണവില കൂടുന്നത് നമ്മുടെ സൊസൈറ്റിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? അതായത് അത് നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത്രയും വില കൂടിക്കഴിഞ്ഞാൽ എങ്ങനെ സാധാരണക്കാർ വാങ്ങുക?
പക്ഷെ സാധാരണക്കാരന് എന്തായാലും ബുദ്ധിമുട്ട് തന്നെയാണ്. അതിൽ പിന്നെ ഒരു തർക്കമില്ലാത്ത കാര്യമാണ്.
കുറഞ്ഞു കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിലല്ലേ എല്ലാവർക്കും വാങ്ങാൻ കഴിയും. സാമ്പത്തികം ഇല്ലാത്തവർക്ക് വാങ്ങാൻ പറ്റുമോ?
അയ്യോ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എടുക്കാൻ പറ്റൂല.
കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഈ 999-ന്റെ ഓഫർ അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് നമ്മൾ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്, അത് പയ്യന്നൂരുകാർക്ക് ഒരു ഗുണമാണോ?
അടിപൊളിയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പെട്ടെന്ന് പൈസ എടുത്ത് വാങ്ങാൻ പറ്റാത്ത ഒരാളുണ്ടാകുമ്പോൾ ആ അഡ്വാൻസ് കൊടുത്തിട്ട് കുറച്ച് നമുക്ക് അവിടെ അന്നത്തെ വിലക്ക് ഉറപ്പിച്ച് വെച്ചാൽ അതൊരു നല്ല കാര്യം തന്നെയാണെന്നാണ് പറയാനുള്ളത്.
999 രൂപയുടെ ബുക്കിംഗ് ഓഫർ അടിപൊളിയാണ്.
വില കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഓഫർ ഉള്ളത് നല്ലതാണ്.
അപ്പം അത് നല്ലൊരു കാര്യമാണ്. ഇങ്ങനെയുള്ളവർക്ക് അതാണ് ഏറ്റവും ഗുണം ചെയ്യാന്ന് എനക്കും തോന്നുന്നു.
ഓ, എന്നാ അടിപൊളി തന്നെ, കല്ലറയ്ക്കൽ പോകാം.
അപ്പൊ നിങ്ങൾ തന്നെ കേട്ടറിഞ്ഞില്ലേ നമ്മുടെ kallarackals goldpark പയ്യന്നൂരുകാർക്ക് എന്തോരം സപ്പോർട്ടീവ് ആണെന്ന്. അതായത് ഇവിടുത്തെ ഓഫേഴ്സും അതിന്റെ ബെനിഫിറ്റ്സും നിങ്ങൾ കേട്ടറിഞ്ഞതാണ്. അത് മാത്രമല്ല, ഇനി wedding പാർട്ടീസ് ഒന്നും സ്വർണ്ണവിലയെ കുറിച്ച് ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. നമ്മുടെ kallarackals goldpark ഇനി എന്നും നിങ്ങളുടെ കൂടെയുണ്ട്.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur.